എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്?
കുറച്ചു നേരമായി.
ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
കൊല്ലം കോർപ്പറേഷനിലെ ഓരോ മനുഷ്യരെയും തൊട്ടനുഭവിക്കാൻ കഴിയുന്ന വികസനമാണ് LDF കഴിഞ്ഞ 25 വർഷക്കാലത്തിനിടയിൽ കൊല്ലം കോർപ്പറേഷനിൽ നടപ്പിലാക്കിയിട്ടുള്ളത്.
ഓഹോ.
അതുകൊണ്ട് ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന മുദ്രാവാക്യം തന്നെ LDF തുടരും, നാട് വളരും എന്നുള്ളതാണ്.
എന്റെ വായുനൂലും പറഞ്ഞാണ്ടല്ലോ.
ഇപ്പം അഷ്ടമുടി കായലിന്റെ സംരക്ഷണം ഉൾപ്പെടെ ജീവനാണ് അഷ്ടമുടി, ജീവിക്കണം അഷ്ടമുടി എന്ന പദ്ധതി, വിശപ്പ് രഹിത നഗരമായി ഗുഡ് മോർണിംഗ് കൊല്ലം എന്ന് പറയുന്ന ഏറ്റവും മനോഹരമായ പദ്ധതി, ഇതെല്ലാം ഈ കൊല്ലം കോർപ്പറേഷനിൽ LDF ആരംഭിച്ചിട്ടുള്ളതാണ്, തുടർന്ന് വരുന്നതാണ്.
നോണാണെങ്കിൽ കേൾക്കാൻ നല്ല രസമുണ്ട്.
ആ ഒരു തുടർച്ച ഉറപ്പായും ഈ വരുന്ന തെരഞ്ഞെടുപ്പിലും LDFന് അനുകൂലമായി ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ഞങ്ങൾ.
ഇപ്പൊ തരാം, തെക്കോട്ട് നോക്കിയിരുന്നോ.
കഴിഞ്ഞ 30 വർഷത്തെ ഭരണം, LDFന്റെ ഭരണം, ഇവിടുത്തെ രാഷ്ട്രീയം ബാധിക്കാത്ത ഇവിടെ കൂടിയിരിക്കുന്ന കൊല്ലം കോർപ്പറേഷനിൽ താമസിക്കുന്ന ഈ ജന സദസ്സ് വിലയിരുത്തിയിട്ട് 10-ൽ 3 മാർക്കെങ്കിലും കൊടുക്കാൻ തയ്യാറാകുമോ എന്ന് ശ്രീമതി ചിന്താ ജെറോം പരിശോധിക്കാൻ തയ്യാറാകണം. കാരണം ഏറ്റവും കൂടുതൽ അഴിമതി നടന്ന കോർപ്പറേഷൻ ഏതെന്ന് ചോദിച്ചാൽ കൊല്ലം കോർപ്പറേഷനാണ്. ഏറ്റവും കൂടുതൽ സ്വജനപക്ഷപാതം നടന്ന കോർപ്പറേഷൻ എന്ന് വെച്ചാൽ കൊല്ലം കോർപ്പറേഷനാണ്. ഏറ്റവും കൂടുതൽ മാലിന്യ പ്രശ്നമുള്ള കോർപ്പറേഷൻ എന്ന് വെച്ചാൽ കൊല്ലം കോർപ്പറേഷനാണ്.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ.
ഇവിടെ ചിന്ത പറഞ്ഞതുപോലെ പദ്ധതികൾ ധാരാളം പ്രഖ്യാപിക്കും. ഇപ്പൊ ചിന്ത തന്നെ പറഞ്ഞ ജീവനാണ് അഷ്ടമുടി, ജീവിതമാണ് അഷ്ടമുടി. പക്ഷേ അഷ്ടമുടി ജീവനുമല്ല ജീവിതമല്ല, മലിനമാണ് അഷ്ടമുടി, മാലിന്യമാണ് അഷ്ടമുടി. അതുപോലെ തന്നെ എക്സ്ട്രീം പോവർട്ടി ഇല്ല എന്നും പറഞ്ഞുകൊണ്ട് പറഞ്ഞാണല്ലോ ഇപ്പൊ ഏറ്റവും പുതിയ PR work. ഈ കോർപ്പറേഷന്റെ കഴിഞ്ഞ 30 വർഷത്തെ ഭരണവും അഴിമതിയാണ്.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
വേഗത്തിൽ മറുപടി.
ഞാൻ തുടക്കത്തിൽ തന്നെ സൂചിപ്പിച്ചു, കൊല്ലത്തെ LDFന്റെ നേതൃത്വത്തിലുള്ള കോർപ്പറേഷനിലെ ഭരണസമിതി നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഈ നാട്ടിലെ വളരെ സാധാരണക്കാരായ ജനങ്ങൾക്ക് മനസ്സിലാകുന്നതാണ്.
അയ്യോ, ആര് പറഞ്ഞു പിടിപ്പിച്ചു പുളുവൊക്കെ?
ഒരു വിശപ്പ് രഹിത നഗരമായി നമ്മുടെ നാട് മാറുന്നു. ഇപ്പോൾ BJPയുടെ പ്രതിനിധി അതിനെ ആക്ഷേപിച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്. വിശപ്പ് നമ്മളിപ്പോൾ PR വർക്കാണ് ചെയ്യുന്നത്, ദാരിദ്ര്യ
ഞാൻ വിശപ്പ് രഹിത നഗരത്തെ എവിടെയാണ് ആക്ഷേപിച്ചത്?
അല്ല, താങ്കൾ പറഞ്ഞു അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്ന നിലയിൽ.
വിശപ്പ് രഹിത നഗരത്തെ ഞാൻ എവിടെയാണ് ആക്ഷേപിച്ചത്? ചിന്ത എന്ന് പറയും.
അല്ല, അത് പിന്നെ
എക്സ്ട്രീം പോവർട്ടി ഇറാഡിക്കേറ്റ് ചെയ്തു എന്നും പറഞ്ഞ് നിങ്ങൾ PR work നടത്തുമ്പോൾ ഇവിടെ നിന്ന് 2 കിലോമീറ്റർ 1.5 കിലോമീറ്റർ അപ്പുറത്ത് പുള്ളിക്കട കോളനി പറഞ്ഞൊരു കോളനിയുണ്ട്.
Yes, അതിന്റെ മറുപടി ഞാൻ പറയട്ടെ.
1200 കുടുംബം വർഷങ്ങളായി നിങ്ങളുടെ ഹണി ബെഞ്ചമിനെ വോട്ട് ചെയ്ത് ജയിപ്പിച്ച 1200 കുടുംബം, 20 പേർക്കാണ് ഒരു കക്കൂസ്. പറയാൻ പറ്റുമോ? ഇല്ലെന്ന് നിഷേധിക്കാൻ പറ്റുമോ ചിന്തയ്ക്ക്?
ഇനി ഒറ്റ വഴിയുള്ളൂ.
പുള്ളിക്കടയിലെ പുനരധിവാസം നടപ്പിലാക്കണമെന്നുള്ള അടങ്ങാത്ത ആഗ്രഹവുമായിട്ടാണ് ഞങ്ങളെല്ലാവരും നിൽക്കുന്നത്. പക്ഷേ കേന്ദ്ര ഗവൺമെന്റിന്റെ എല്ലാ തരത്തിലുമുള്ള തെറ്റായ ഇടപെടൽ, അതിന് യാതൊരു സമ്മർദ്ദവും നടത്താൻ കൊല്ലത്തിന്റെ MP തയ്യാറാകുന്നില്ല.
ഈസി ആയല്ലോ, അപ്പൊ എല്ലാം ഈസി ആയല്ലോ.
5 വർഷം മുമ്പുള്ള ശ്രീമതി ഹണി ബെഞ്ചമിന്റെ മാനിഫെസ്റ്റോ ഞാൻ ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഞങ്ങൾ പുള്ളിക്കട കോളനിയിലെ അന്തേവാസികളുടെ പുനരധിവാസം ഉറപ്പാക്കും. നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ജനങ്ങൾക്ക് വ്യാജ വാഗ്ദാനം കൊടുക്കുന്നത്? നിങ്ങൾക്ക് സാധിക്കില്ലെങ്കിൽ, നിങ്ങൾക്ക് സാധിക്കില്ല, നിങ്ങൾക്കത് ചെയ്യാൻ പറ്റിയില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ തുറന്നു പറയാൻ തയ്യാറാകൂ.
സ്പെസിഫൈ ചെയ്ത് ചോദിച്ചോളൂ. ജീൻ ദേവിനോടാണോ?
അതെ.
ആ, ജീൻ ദേവിനോട് ചോദിച്ചോളൂ, ചോദിച്ചോളൂ.
ഈ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിലേറിയ സമയത്തൊരു വാഗ്ദാനം തന്നിരുന്നു, 50 രൂപയ്ക്ക് പെട്രോൾ. ഞാൻ അതിനകത്തേക്ക് കടക്കുന്നില്ല. 30 കോടി തൊഴിലവസരങ്ങൾ ഒരുക്കും. അല്ലെങ്കിൽ ഞങ്ങൾ ചെറുപ്പക്കാർക്ക് ഞങ്ങൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് അൺഎംപ്ലോയ്മെന്റ് ആണ്, തൊഴിലില്ലായ്മ. ഞങ്ങൾക്ക് തൊഴിൽ ഇപ്പം അങ്ങ് തരുമെന്ന് പറഞ്ഞാണ് അധികാരത്തിലേറിയത്. എവിടെ ആ തൊഴിൽ? പിന്നെ ഇവിടെ സൂചിപ്പിച്ച മറ്റൊരു കാര്യം, ആശ്രമ മൈതാനത്തെ നായകളുടെ ശല്യത്തെ പറ്റി പറഞ്ഞു. ആശ്രമ മൈതാനത്തിന്റെ അടുത്താണ്, ആശ്രമ മൈതാനത്തിനടുത്തുള്ളൊരു നിവാസിയാണ് ഞാൻ, അവിടാണ് ഞാൻ ജീവിക്കുന്നത്. നിലവിൽ അങ്ങനെ നായശല്യമൊന്നും ആശ്രമ മൈതാനത്തുള്ളതായിട്ട് എനിക്കറിയത്തില്ല.
അടിപൊളി.
പിന്നീടൊരു കാര്യം, ഒരു ഈ കുറുക്കന്മാരോടൊന്നും മിണ്ടായിരിക്കാൻ പറയൂ?
പറഞ്ഞോളൂ, ചോദിച്ചോളൂ, മൈൻഡ് ചെയ്യണ്ട, ചോദിച്ചോളൂ. ചോദിച്ചോളൂ.
കുറുക്കന്മാരോടൊന്നും മിണ്ടായിരിക്കാൻ പറയാമോ?
ഓക്കെ.
സ്മാർട്ട്നെസ് നല്ലതാണ്, പക്ഷേ ഓവർ സ്മാർട്ട് ആവരുത്.
ഒരു കാര്യം കൂടെ ചോദിക്കാണ്ട്, ചോദിക്കാനുള്ള കാര്യമെന്ന് പറയുന്നത് പുള്ളിക്കട നിവാസികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആദ്യം തന്നെ എനിക്ക് സൂചിപ്പിക്കാനുള്ളൊരു കാര്യം, കോളനി എന്ന് പറയുന്ന പദം മാറ്റി, കോളനി എന്ന് പറയുന്ന ഒരു പദം മാറ്റി.
ചോദിച്ചോളൂ,
അപ്പൊ ഇവിടെ നിങ്ങൾ നിരന്തരം കോളനി കോളനി എന്ന് വീണ്ടും അഡ്രസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പറയട്ടെ, പറയട്ടെ.
താൻ കൂടുതലൊന്നും പറയണ്ട.
മാഡത്തിന്റെ ഒരു നിമിഷം, മാഡത്തിന്റെ പാർട്ടിയുടെ വിയറ്റ്നാം കോളനിയാ പുള്ളിക്കട കോളനി. മാഡത്തിന്റെ പാർട്ടിയുടെ വിയറ്റ്നാം കോളനിയാ പുള്ളിക്കട കോളനി.
കേട്ടാ? അയ്യേ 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 അയ്യേ.
ഇനി രണ്ടാമത്തെ കാര്യം, ചിന്തയുടെ കൂടെ കാറിലായിരിക്കും മാഡം വന്നത്. അതുകൊണ്ടാണ് മാഡത്തിന് പട്ടിയെ കാണാഞ്ഞത്. മനസ്സിലായില്ലേ? അതുകൊണ്ടായിരിക്കും മാഡത്തിന് പട്ടിയെ കാണാഞ്ഞത്.
വ്യക്തമാണ്. അതൊരു പ്രകോപനത്തിലേക്ക് പോകണ്ട, അതൊരു പ്രകോപനത്തിലേക്ക് പോകണ്ട, പ്രകോപനത്തിലേക്ക് പോകണ്ട.
അല്ല,
അങ്ങ് ചോദിക്കും, അങ്ങ് ചോദിക്കും.
ഞാൻ പറയട്ടെ?
അങ്ങ് ചോദിക്കും.
ചോദ്യത്തിന് ഉത്തരവുണ്ടെങ്കിൽ പറയൂ.
ഒരു മിനിറ്റ്.
അല്ലാതെ കൊഞ്ഞണം കുത്തരുത്. ചോദിക്കാനുണ്ടോ? ചോദിക്ക്. അല്ലാതെ ഒന്ന് കൊഞ്ഞണം കുത്തല്ലേ.
ഓക്കേ, അത് വ്യക്തമാണ്, വ്യക്തമാണ്, വ്യക്തമാണ്.
ബിജെപിയുടെ ചോദ്യം ചോദിക്ക്.
നമ്മൾ ആ വിധത്തിൽ ചർച്ചയെ കൊണ്ടുപോകണ്ട.
അല്ലാതെ ഒന്ന് കൊഞ്ഞണം കുത്തിയ പേടിക്കുന്ന പാർട്ടിയല്ലേ കേട്ടോ.
നമ്മൾ ആ വിധത്തിൽ ചർച്ചയെ കൊണ്ടുപോകണ്ട. ഇല്ല, ഇല്ല, ഉത്തരം പറഞ്ഞു.
കേട്ടോ.
പിന്നെ നാണക്കെടുത്തി.
എന്റെ കൂടെ കാറിൽ വന്നതുകൊണ്ടാണ് അവർക്കതുണ്ടായത്. അതിന്റെ മറുപടി പറയാൻ ആ കുട്ടിക്ക് അവസരം.
ഓക്കെ, ആ വേഗത്തിൽ പറയും, വേഗത്തിൽ പറയും. ഞാൻ പിടിച്ചുതരാം, ഞാൻ പറഞ്ഞു പറഞ്ഞു.
മറുപടി പറയൂ. ജോലി എന്തിയേ? ഞങ്ങൾക്ക് തരാന്ന് പറഞ്ഞ തൊഴിലവസരം എവിടെ?
ഓക്കെ.
അല്ല, ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം.
സംസാരിക്കരുത്.
ആ, ഇങ്ങോട്ട് വന്നേ നീ, എന്നിട്ട് ഇങ്ങോട്ട് നിന്നേ നീ.
സഹോദരി കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ എഴുതിയ RRBയുടെയോ ബാങ്കിങ് എക്സാമിന്റെയോ കേന്ദ്ര ഗവൺമെന്റ് ഏതെങ്കിലും ഒരു എക്സാമിന്റെ അങ്ങ് അറ്റൻഡ് ചെയ്ത ഒരു അഡ്മിഷൻ ടിക്കറ്റ് അങ്ങനെ ഹാൾ ടിക്കറ്റ് അങ്ങ് കാണിക്കാൻ പറ്റുമോ? കാണിക്കാൻ പറ്റുമോ? കാണിക്കാൻ പറ്റുമോ? കാണിക്കാൻ പറ്റുമോ?
വെറുതെ പോവരുത്. തലച്ചോറ്
ഓക്കെ, അത് കഴിഞ്ഞു, അത് കഴിഞ്ഞു.
വല്ല കാര്യം ഉണ്ടായിരുന്നോടാ?
കൊല്ലം തോട് നവീകരണം പറഞ്ഞ് 20 കോടി രൂപ പാഴാക്കി. അഷ്ടമുടിക്കായലിൽ മഴ എത്തുന്നതിന് തൊട്ട് മുമ്പ് ടെൻഡർ വെച്ചിട്ട് മാലിന്യം മൊത്തം മാറി കരയ്ക്ക് വെക്കും. മഴ പെയ്യുമ്പോൾ ഇതെല്ലാം കൂടെ ഒഴുകി വീണ്ടും കായലിലേക്ക് പോകും. വീണ്ടും വീണ്ടും ഇത് വാരാൻ പൈസ ചെലവാക്കും. ഇങ്ങനെയുള്ള വികസനമാണ് ഇവരുടെ പാർട്ടി. വികസന സന്ദേശ യാത്ര എന്ന് പറഞ്ഞൊരു യാത്ര നടത്തി. ഈ നമ്മുടെ ശക്തികുളങ്ങരയിൽ കന്നിമേലും കന്നിമേൽ വെസ്റ്റും കൂടെ ഈ ശ്രീമതി പ്രസന്ന ഏണസ്റ്റാണ് ആ യാത്ര നയിച്ചത്. ആ യാത്രയ്ക്ക് പോയ ഒരു സഖാവ് ആ റോഡിലെ കുഴി വീണ് കാലുളുക്കി കിടക്കും. ഇപ്പൊ നിങ്ങൾക്ക് വേണേ ഞാൻ കൊണ്ടുപോകാം, വീട്ടിൽ കൊണ്ട് നിങ്ങളെ കാണിച്ചു തരാം. ഇതാണ് ഇവരുടെ വികസനം.
ഇവൻ ശരിയല്ല.
കേന്ദ്രം ഉൾപ്പെടെ നമുക്ക് ഫണ്ട് തരാതെ കേരളത്തെ ഞെക്കിപ്പിഴിയാൻ ശ്രമിക്കുമ്പോഴാണ് വീട്ടമ്മമാർക്ക് പെൻഷൻ നൽകുക എന്നുള്ള ഏറ്റവും വലിയ തീരുമാനത്തിലേക്ക് ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് എത്തിയത്.
വെറും വാഗ്ദാനം കിട്ടുകയില്ല.
വീട്ടിലെ കാണാപ്പണികൾ ചെയ്തുകൊണ്ടിരുന്ന 35 വയസ്സ് കഴിഞ്ഞ നമ്മുടെ നാട്ടിലെ ദരിദ്രരായ വീട്ടമ്മമാർക്ക് 1000 രൂപ വെച്ച് അവർക്ക് കിട്ടുകയാണ്. അവരുടെ അഭിമാന ബോധം വർദ്ധിപ്പിക്കുകയാണ്.
ആണോ?
ചിന്ത ഞാൻ വെല്ലുവിളിക്കുകയാണ്. കൊല്ലം കോർപ്പറേഷന് കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കാനുള്ള പദ്ധതി ഏത്? പദ്ധതിയുടെ വിഹിതം എത്ര രൂപ? ചിന്തയ്ക്ക് പറയാം.
കേരളത്തിലെ ഗവൺമെന്റ് നടത്തുന്ന പ്രവർത്തനങ്ങൾക്കകത്ത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട്
ഓക്കെ, അവർ പറഞ്ഞോട്ടെ, അവർ പറഞ്ഞോട്ടെ. ഞാൻ നിങ്ങളിലേക്ക് വരാം, നിങ്ങളിലേക്ക് വരാം, നിങ്ങളിലേക്ക് വരാം, നിങ്ങളിലേക്ക് വരാം.
പറയട്ടെ. ഇങ്ങനെ
നീ ഒന്നും പണയണ്ട.
ഇത് പാലക്കാട് തൊട്ട് തുടങ്ങിയ ഒരു തന്ത്രമാണ്. ജനപക്ഷത്ത് നിന്ന് നിലപാടെടുക്കുന്ന അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ BJPയുടെ പ്രവർത്തകർ ഇങ്ങനെ സംഘടിച്ച് നിന്ന് കായികമായി അറ്റാക്ക് ചെയ്യാൻ വന്ന ഇത് കേരളമാണെന്ന് ഓർമ്മ വേണം.
ചിന്ത, എന്റെ ചോദ്യം clear ആണ്.
ഞാൻ ചോദിച്ചതിന് മറുപടി കിട്ടിയില്ല.
ചിന്ത എന്റെ ചോദ്യത്തിന് ഉത്തരം പറയൂ. കൊല്ലം കോർപ്പറേഷന് എത്ര രൂപ ഏത് പദ്ധതിയിൽ കേന്ദ്ര ഗവൺമെന്റ് തരാനുണ്ട്?
ഇയാളത് വിട്ടില്ലേ?
കേന്ദ്ര ഗവൺമെന്റ് കൊല്ലം കോർപ്പറേഷന്റെ വികസനത്തിന് ആവശ്യമായ ഫണ്ടുകൾ നൽകുന്നില്ല എന്നുള്ളത് ക്രിസ്റ്റൽ ക്ലിയർ ഏത്
പറയുന്നത് ഏത് പദ്ധതി പറയൂ, ക്രിസ്റ്റൽ? ഏത് പദ്ധതി പറയൂ? ചിന്ത പറയൂ, ചിന്ത. ചിന്ത പറയൂ, ചിന്ത. ഏത് പദ്ധതി?
ഈശ്വര, ഇറങ്ങി ഓടാന്ന് വെച്ച വഴിയും പരിചയമില്ല.
അതെ, കൊല്ലം കോർപ്പറേഷന് 268.3084 കോടി രൂപ കേന്ദ്ര സർക്കാർ നൽകിയിട്ടുണ്ട്.
ഇങ്ങനെ പോയാൽ സംഗതി കുഴയും.
അതിൽ എത്ര തുക ചെലവഴിച്ചിട്ടുണ്ട്? 24 കോടി 51 ലക്ഷത്തി അറുന്നൂറ്റി
വിഷ്ണു, വിഷ്ണു. എത്ര രൂപ അടിച്ചു മാറ്റി ചോദിച്ചിട്ടുണ്ടോ അതിനകത്ത്? എത്ര രൂപ അടിച്ചു മാറ്റി ചോദിച്ചാൽ കൃത്യമായിട്ട് പറയും.
ചിന്ത പറഞ്ഞോളൂ, ചിന്ത
എത്ര രൂപ അടിച്ചു മാറ്റി ചോദിച്ചാൽ കൃത്യമായിട്ട് പറയും.
എണീറ്റ് വരണ്ടേയിരുന്നു.
ചേട്ടൻ അവിടെ നിൽക്കൂ, ചേട്ടൻ അവിടെ നിൽക്കൂ.
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. ഒരു സഹോദരിയെ, ഒരു വിലപ്പെട്ട സംശയം. എന്തിയ സഹോദരി, കൊല്ലം കോർപ്പറേഷൻ കൊടുത്ത പൈസ ആവാസ് യോജന 219 കോടി രൂപ. ദാ 219 കോടി രൂപ വിവരാവകാശം. നിങ്ങളുടെ കോർപ്പറേഷൻ സെക്രട്ടറി എന്ന വിവരാവകാശം.
ചോദിച്ചോ, ചോദിച്ചോ, ആരോട് ചോദിക്കാനുള്ളേ?
ആരോടുമല്ല, ഞാനൊരു സാധാരണക്കാരിയാ.
ഒരു സാധാരണക്കാരിയുടെ ചോദ്യം. ചോദിച്ചോളൂ, ചോദിച്ചോളൂ, ചോദിച്ചോളൂ.
പിന്നെ ഇപ്പം താങ്കൾ പറഞ്ഞല്ലോ ഈ ആവാസ് എന്താ അതിന്റെ ഉത്ഭവം എന്ന് പറയുന്നത് ഈ പിന്നെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നത് EMS.
ആവാസ് യോജന.
ആ മനുഷ്യൻ ഒരുപാട് ഈ നാട്ടിന് വേണ്ടി നിർത്തു, നിർത്തു.
ആവാസ് യോജന നടപ്പിലാക്കിയതോ?
അതിന്റെ ഉത്ഭവം EMS ഭവന പദ്ധതി എന്നാണ്.
പേര് മാറ്റി ഇട്ടത് കൊണ്ട് അതിന്റെ ഉത്ഭവം നിങ്ങളായിട്ട് സൃഷ്ടിച്ചായിട്ട് വരില്ല.
ശരി, ശരി.
എന്റെ പൊന്നു സഹോദരി, ഇന്ദിരാഗാന്ധി ഭവന പദ്ധതി ഉണ്ടായിരുന്നത് അത് നിങ്ങൾ പറഞ്ഞാൽ അംഗീകരിക്കാം.
ചേച്ചി പറഞ്ഞല്ലോ, ഓക്കെ, വ്യക്തമാണ് വ്യക്തമാണ് വ്യക്തമാണ്.
EMS എന്നാണ് സഹോദരി കേന്ദ്രം ഭരിച്ചത്. നിങ്ങളുടെ പാർട്ടി രാജ്യം ഭരിച്ചിട്ടില്ല.
ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു, അതും ഇല്ലാതായി.
നിങ്ങളുടെ പാർട്ടി രാജ്യം ഭരിച്ചിട്ടില്ല. ഇപ്പൊ ആകെ ഇവിടെ ഉള്ളു കനലൊരു തരി ബീഹാറിലും കെട്ടു, ബീഹാറിലും കെട്ടു, കനലൊരു തരി കെട്ടു. രാജ്യം ഭരിച്ചിട്ടില്ല. പിന്നെ എങ്ങനെയാണ് EMSന്റെ പേര് കേന്ദ്രം തരുന്നത്?
ഇനി ഇവിടെ നിന്ന് അഴിവണ്ട, വാ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.